അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാൻ പടച്ച റബ്ബിനെ കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹുവിനെ സംതൃപ്തനായി നിർത്തുന്നവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ കാവലുണ്ടാവൂ. ഇതാ ജീവിതം മുഴുവൻ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത്, അവരുടെ പ്രബോധന കാലഘട്ടത്തിൽ പഠിപ്പിച്ചത് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചത് ഇതേ സംഗതി തന്നെയാണ് തന്റെ പ്രബോധന കാലഘട്ടത്തിൽ. മാത്രമല്ല, റസൂലുള്ളാഹിന്റെ മുമ്പുള്ള പ്രവാചകന്മാരും പഠിപ്പിച്ചത് ഇതേ തത്വം തന്നെയാണ്. മഹാനായ സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ ഒരു സംഭവവും ഒരു സാഹചര്യവും ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് കേൾക്കൂ നിങ്ങൾ. അള്ളാഹുവിനെ നമ്മുടെ ഒപ്പം നിർത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? രാജാതിരാജനായ അള്ളാഹുവിന്റെ കാവലുണ്ടാവാൻ നമ്മൾ നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താണ്? വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ ഒരു പ്രത്യേകമായ സാഹചര്യം എടുത്തു പറയുകയാണ് വിശുദ്ധ ഖുർആൻ. വലഖദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ വബഅത്നാ മിൻഹും ഇത്നൈ അശറ നഖീബ ഖാല അല്ലാഹു ഇന്നി മഅകും ലഇൻ അഖംതുമുസ് സ്വലാത വആതൈതുമുസ് സകാത വആമൻതും ബിറുസുലി വഅസ്സർതുമൂഹും വഅഖറൽതുമുല്ലാഹ ഖർളൻ ഹസന വഅഖറൽതുമുല്ലാഹ ഖർളൻ ഹസന ലൗകഫിറന്ന അൻകും സയ്യിആതികും വലഉദ്ഖിലന്നകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഫമൻ കഫറ ബഅദ ദാലിക ഫഖദ് ളല്ല സവാഅസ് സബീൽ. കദ വലഖദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ. ഇസ്രായേൽ സന്തതികളോട് നമ്മൾ ഉടമ്പടി ചെയ്ത സന്ദർഭം ശ്രദ്ധിക്കണം നിങ്ങൾ. ഖുർആൻ പറയാൻ അതേ ഉടമ്പടി ഉമ്മത്തിനോടുമുണ്ട്. വലഖദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ. ഇസ്രായേൽ സന്തതികളോട് നമ്മൾ ഉടമ്പടി ചെയ്തു, അവരിൽ നിന്ന് നമ്മൾ ഉടമ്പടി, അവരിൽ നിന്ന് നമ്മൾ കരാറെടുത്തു. വബഅത്നാ മിൻഹും ഇത്നൈ അശറ നഖീബ. അവരിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ പന്ത്രണ്ട് നേതാക്കളെയും നമ്മൾ തെരഞ്ഞെടുത്തു. പന്ത്രണ്ട് ഗോത്ര വിഭാഗങ്ങൾക്ക് ഓരോ ഗോത്ര വിഭാഗത്തിനും ഓരോ നേതാവ്. അങ്ങനെ പന്ത്രണ്ട് വിഭാഗങ്ങൾക്കും പന്ത്രണ്ട് നേതാവ്. എന്നിട്ട് അവരോട് പറഞ്ഞത് അല്ലാഹു എന്താ പറഞ്ഞത്? വഖാലല്ലാഹു, അല്ലാഹു എന്നിട്ട് അവരോട് പറഞ്ഞു, ആരോട്? ബനൂ ഇസ്രായേല്യരോട് പറഞ്ഞു, ഇന്നി മഅകും, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, അല്ലാഹുവാണ് നമ്മെ എല്ലാ പ്രതിസന്ധിയിലും രക്ഷപ്പെടുത്തേണ്ടത്. അള്ളാഹുവിന്റെ കാവൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ എങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ആ കാവൽ നമുക്ക് ലഭിക്കാൻ നമ്മുടെ അള്ളാഹുവിനെ കൂടെ നിർത്തണം. അള്ളാഹു കൂടെ ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഈ ഒരു ഈ ഒരു ആയത്തിനെ കുറിച്ചുള്ള ചർച്ച നടന്നാൽ മനസ്സിലാകും എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്, എവിടെയാണ് നമ്മൾ പഠിച്ചു പോയത്. വഖാലല്ലാഹ് അള്ളാഹു അവരോട് പറഞ്ഞു എന്നിട്ട് ഇന്നി മഅകും, ഞാൻ നിങ്ങളോടൊപ്പമുണ്ടാകും, ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നല്ല, ദൂരെ നിന്ന് നിങ്ങൾ നിങ്ങളെ വീക്ഷിക്കുമെന്നല്ല, ഇന്നി മഅകും, ഞാൻ നിങ്ങളോടൊപ്പമല്ല പ്രതിസന്ധി ഘട്ടത്തിലും എല്ലാ നല്ല ഘട്ടത്തിലും നിങ്ങളോടൊപ്പമുണ്ടാകും, നിങ്ങളെ ഞാൻ കൈവെടിയുകയേ ഇല്ല. എപ്പോഴാണ്? ഇലൈൻ അഖംതുമുസ്സലാ. ഒന്നാമത്തെ നിബന്ധന എന്താണ്? അള്ളാഹുവിന്റെ കാവൽ നമുക്കുണ്ടാകാറുള്ള ഒന്നാമത്തെ നിബന്ധന വിശുദ്ധ ഖുർആൻ വെച്ചതെന്താ? രാജാതിരാജനായ അള്ളാഹു പറഞ്ഞത് ലൈൻ അഖംതുമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തിയാൽ, സൗകര്യമുണ്ടാകുമ്പോ നിസ്കരിച്ചാൽ എന്നല്ല, ലൈൻ അഖംതുമുസ്സലാ, അള്ളാഹു നമ്മ കൂടെ ഉണ്ടാകാറുള്ള ഒന്നാമത്തെ നിബന്ധന, അള്ളാഹുവിന്റെ കാവലുണ്ടാകാറുള്ള ഒന്നാമത്തെ നിബന്ധന ലൈൻ അഖംതുമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തിയാൽ, നിലനിർത്തുമ്പോഴെല്ലാം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. കഴിഞ്ഞില്ല. വആതൈതുമുസ് സകാ, നിങ്ങൾ സകാത്ത് കൃത്യമായി കൊടുത്തു വീട്ടുകയും ചെയ്താൽ, വആമൻതും ബിറസൂലി, പോരാ മൂന്നാമത്തെ നിബന്ധന. കേട്ടോളൂ എന്റെ പ്രിയമുള്ള പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനാണ്. നമുക്കെന്തേ തകരാറ് പറ്റിയത്? ആയുധങ്ങൾ പോരാ, ശക്തി പോരാ, രാജ്യത്തിന്റെ വലിപ്പം പോരാ, വെറുതെയാണ് എന്റെ പ്രിയമുള്ളവരെ. കേവലം രണ്ടാളെയാണ് മക്കയിലെ മുഴുവൻ മുഴുവൻ ശത്രുക്കളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നത്. എന്തേ? അള്ളാഹു കൂടെ ഉണ്ടായതാണ്. അള്ളാഹു കൂടെ ഉണ്ടാകാനുള്ള ഒരു നിബന്ധന നിസ്കാരം നിലനിർത്തലാണ്. രണ്ട്, വാതൈതുമുസ്സകാ, സകാത്ത് നിങ്ങൾ കൊടുത്തു വിട്ടലാണ്. മൂന്നോ, വാമൻതും ബിറുസുലി, നിങ്ങൾ എന്റെ മുർസലീങ്ങളോട് വിശ്വസിക്കലാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ നമ്മിലേക്ക് നിയോഗിതനായ ഹബീബായ അള്ളാഹുവിന്റെ പ്രവാചകർ, അള്ളാഹുവിന്റെ റസൂൽ, റസൂലുള്ള ഹബീബായ റസൂലുള്ളയാണല്ലോ നമ്മിലേക്ക് നിയോഗിക്കപ്പെട്ടത്. ആ നബിയെ അക്ഷരം പ്രതി വിശ്വസിക്കലാണ്. പോരാ, വിശ്വസിച്ചാ പോരാ, പിന്നെയോ വിശ്വസിച്ചാ പോരാ, കേൾക്കണം, അസ്സർതുമോഹും, ആ പ്രവാചകനെ നിങ്ങൾ സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. പറയും നമ്മൾ ഉസ്വത്തേ റസൂൽ, ഉമ്മത്തിന്റെ കാവൽ. ആ പ്രവാചകനെ നിങ്ങൾ സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. എന്താ സഹായം? എന്താ സഹായം? ആയുധവും കുന്തവും എടുത്ത് സഹായിക്കലാണോ? ഖുർആൻ അക്ഷരം പ്രതി കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കണം. ഗൗരവമേറിയ ചർച്ചയാണ്. വാമൻതും ബിറസുലി വഅസ്സർതുമൂഹും, ആ പ്രവാചകനെ പ്രവാചകനെ നിങ്ങൾ നിങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുകയും സഹായിക്കുകയും ചെയ്യണം. വഅഖറൽതുമുല്ലാഹ ഖർളൻ ഹസനാ, അള്ളാഹുവിന് നിങ്ങൾ കടം കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യണം. എന്താണ് അള്ളാഹുവിന് നൽകുന്ന കടം? വിശദീകരിക്കും നമ്മൾ. എന്നാൽ ലൗകഫിറന്ന അൻകും സയ്യിആതികും, ഇത് പറഞ്ഞ ഉടനെ പിന്നെ ആയത്തിൽ പറയുന്നത് അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പാപങ്ങളൊക്കെ ഞാൻ പുറത്തു തരും. അപ്പൊ അള്ളാഹു കൂടെ ഉണ്ടാകണമെങ്കിൽ പാപങ്ങളില്ലാതെയാവണം എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. പാപങ്ങളില്ലാതെയാവണം. വലഉദ്ഖിലന്നകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ ഭൂമിയിൽ മാത്രമല്ല എന്റെ കാവലും സഹായവും നിങ്ങൾക്കുണ്ടാവുക, പിന്നെയോ നിങ്ങൾ കടന്നു വരുന്ന അനന്തമായി കിടക്കുന്ന വിശാലമായ പാരത്രിക ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ നിങ്ങളെ ഞാൻ സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പൊ രണ്ട് ലോകത്തുമുള്ള കാവൽ ലഭിക്കാനുള്ള നിബന്ധനയാണ് വിശുദ്ധ ഖുർആൻ എണ്ണി എണ്ണി പറയുന്നത്. അത്
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.